ഈ മുഴകൾ സാധാരണയായിട്ടൊരു 35 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണ് കാണുന്നത്. 7 ദിവസം കഴിഞ്ഞിട്ടും പീരീഡ്സ് നിൽക്കാത്ത അവസ്ഥ, 10ഉം 14ഉം 20 ദിവസത്തോളമൊക്കെ ബ്ലീഡിങ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നു എന്ന് പറഞ്ഞ് വരാറുണ്ട്. 21 ദിവസം ആകുന്നതിന് മുന്നേ, തികയുന്നതിന് മുന്നേ തന്നെ അടുത്ത പീരീഡ്സ്, അടുത്ത ബ്ലീഡിങ് തുടങ്ങുക. മെൻസസിൻ്റെ സമയത്ത് അവർക്ക് കഠിനമായിട്ടുള്ള വയറുവേദന. ഞാൻ Dr Najeeba, Predictive Homoeopathy കൊച്ചിയിലെ ഗൈനക്കോളജി വിഭാഗത്തിലെ സീനിയർ കൺസൾട്ടൻറ്റ്. ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്നത് ഫൈബ്രോയിഡിനെ കുറിച്ചാണ്. സ്ത്രീ ശരീരത്തിലെ ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഓർഗനാണ്, റിപ്രൊഡക്റ്റീവ് ഓർഗനാണ് ഗർഭാശയം, യൂട്രസ്. അതിൽ വരുന്ന മസിൽ ടിഷ്യൂസിൻ്റെ, യൂട്രസിൻ്റെ മസിൽ ടിഷ്യൂസിൽ വരുന്ന നോൺ ക്യാൻസറസ് ആയിട്ടുള്ള ഗ്രോത്തിനെയാണ് നമ്മൾ, അല്ലെങ്കിൽ മുഴകളെയാണ് നമ്മൾ ഗർഭാശയ മുഴകൾ അല്ലെങ്കിൽ ഫൈബ്രോയിഡ്സ് എന്ന് പറയുന്നത്. ഈ മുഴകൾ സാധാരണയായിട്ടൊരു 35 വയസ്സ് മുതൽ 50 വയസ്സ് വരെയുള്ള സ്ത്രീകളിലാണ് കാണുന്നത്. ഇത് പല തരത്തിലുണ്ട്, 3 തരത്തിലുണ്ട്. ഒന്നാമത്തത് ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡ് എന്ന് പറയും. അതായത് യൂട്രസിൻ്റെ തന്നെ വാൾസിൽ കാണുന്ന ഫൈബ്രോയിഡാണ്. ഇതാണ് വളരെ കോമൺ ആയിട്ട് മോസ്റ്റ് കോമൺ ഫൗണ്ട് ഫൈബ്രോയിഡ് എന്ന് പറയുന്നത് ഇൻട്രാമ്യൂറൽ ഫൈബ്രോയിഡാണ്. പിന്നെ വരുന്നതാണ് സബ് സീറോസൽ ഫൈബ്രോയിഡ്. അത് പെരിട്ടോണിയൽ സർഫസിൽ വരുന്നതാണ്. യൂട്രസിൻ്റെ പെരിട്ടോണിയൽ സർഫസിൽ വരുന്ന ഫൈബ്രോയിഡിനെയാണ് സബ് സീറോസൽ ഫൈബ്രോയിഡ് എന്ന് പറയുന്നത്. ഇത് യൂഷ്വലി ചെറിയതാണെങ്കിൽ നമുക്ക് സിംറ്റംസ് ഒന്നും തന്നെ ഉണ്ടാക്കാറില്ല. പക്ഷേ അതിൻ്റെ സൈസ് കൂടുന്തോറും അതിൻ്റെ പ്രഷർ കാരണം നമ്മുടെ യൂട്രസിനും ചുറ്റുമുള്ള ഓർഗനും പ്രഷർ കൊടുത്തിട്ട് പെയിൻ വരാറുണ്ട്. മൂന്നാമത്തേത് സബ് മ്യൂക്കോസൽ ഫൈബ്രോയിഡ്. ഇതെന്ന് പറയുന്നത് യൂട്രസിൻ്റെ ആന്തരിക ലൈനിങ്ങായ എൻഡോമെട്രിയൽ ലൈനിങ്ങിൽ വരുന്ന ഫൈബ്രോയിഡാണ്. ഇത് യൂഷ്വലി നല്ല രീതിയിൽ ബ്ലീഡിങ് ഉണ്ടാക്കുന്ന, അമിത രക്തസ്രാവം ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് ഫൈബ്രോയിഡാണ്. ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. മെയിനായിട്ട് ബ്ലീഡിങ് ആണ്, അമിത രക്തസ്രാവമാണ് യൂട്രൈൻ ഫൈബ്രോയിഡ്സിൻ്റെ മെയിൻ സിംറ്റം. അത് തന്നെ പലതരത്തിലുണ്ട്, രക്തസ്രാവം തന്നെ പലതരത്തിലുണ്ട്. അത് ഒന്നാമത്തേത് പ്രൊലോങ്ഡ് ബ്ലീഡിങ്, അതായത് 7 ദിവസം കഴിഞ്ഞിട്ടും പീരീഡ്സ് നിൽക്കാത്ത അവസ്ഥ, 10ഉം 14ഉം 20 ദിവസത്തോളമൊക്കെ ബ്ലീഡിങ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നു എന്ന് പറഞ്ഞ് വരാറുണ്ട്. സെക്കൻഡ് ആണ് ഫ്രീക്വൻറ്റ് ബ്ലീഡിങ്, അതായത് 21 ദിവസം ആകുന്നതിന് മുന്നേ, തികയുന്നതിന് മുന്നേ തന്നെ അടുത്ത പീരീഡ്സ്, അടുത്ത ബ്ലീഡിങ് തുടങ്ങുക. നെക്സ്റ്റാണ് ഹെവി ബ്ലീഡിങ്, അതായത് ചിലപ്പോൾ 7ഓ 8ഓ ദിവസം തന്നെ ബ്ലീഡിങ് കാണുള്ളൂ, പക്ഷേ അത് ഹെവി ആയിരിക്കും. ഇപ്പോൾ 2ഓ 3ഓ മണിക്കൂറിൽ തന്നെ അവരുടെ സാനിറ്ററി പാഡോ അല്ലെങ്കിൽ മെൻസ്ട്രൽ കപ്പാണെങ്കിൽ യൂസ് ചെയ്യുന്നത് അത് എംപ്റ്റി ചെയ്യേണ്ട അവസ്ഥ. ഫൈബ്രോയിഡിൻ്റെ വേറൊരു ലക്ഷണമാണ് വയറുവേദന. അതായത് പീരീഡ്സിൻ്റെ സമയത്ത്, മെൻസസിൻ്റെ സമയത്ത് അവർക്ക് കഠിനമായിട്ടുള്ള വയറുവേദന. പിന്നെ ചിലപ്പോൾ സിംറ്റംസ് ഒന്നും തന്നെ കാണാറില്ല. പക്ഷേ ചിലർ എന്തോ വയറിലൊരു ബോൾ ഇരിക്കുന്ന പോലെ, ബോൾ അല്ലെങ്കിൽ ഒരു റബ്ബർ ബോൾ ഇരിക്കുന്ന പോലെ ഒരു സെൻസേഷൻ അല്ലെങ്കിൽ കട്ടി തോന്നുമെന്ന് പറഞ്ഞ് വരാറുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഫൈബ്രോയിഡിൻ്റെ വേറെ ഒരു സിംറ്റം എന്താണെന്ന് വെച്ചാൽ പ്രഷർ സിംറ്റംസ് എന്ന് പറയും. അതായത് ഈ മുഴ ഇരുന്നിട്ട് അതിൻ്റെ വലിപ്പ കൂടുതൽ കാരണം അത് സ്പൈനിൽ ചെന്ന് അമർത്തിയിട്ട് നടുവേദന വരാം, അല്ലെങ്കിൽ അത് ബ്ലാഡറിൽ ചെന്ന് കംപ്രസ് ചെയ്തിട്ട് ഇടയ്ക്കിടയ്ക്ക് മൂത്രം പോവുക, അല്ലെങ്കിൽ തുമ്മുമ്പോഴോ ചുമയ്ക്കുമ്പോഴോ ഒക്കെ മൂത്രം ആയി പോവുക, പാൻറ്റീസിലായി പോവുക, അല്ലെങ്കിൽ യൂറീറ്റർ ചെന്ന് തട്ടിയിട്ട് മൂത്ര തടസ്സം വന്നേക്കാം. അല്ലെങ്കിൽ യൂഷ്വലി നെർവിനെ കംപ്രസ് ചെയ്തിട്ട്, അതായത് സയാറ്റിക് നെർവിനെ കംപ്രസ് ചെയ്തിട്ട് സയാറ്റിക്ക എന്ന് പറയുന്ന വേദന, അതായത് നടു മുതൽ കാലിൻ്റെ പുറകുവശം വരെ താഴ്വശം വരെയുള്ള വേദന, വലിക്കുന്ന വേദനയായിരിക്കും, അസഹനീയമായിട്ടുള്ള വേദന. ഇതൊക്കെയാണ് യൂഷ്വലി യൂട്രൈൻ ഫൈബ്രോയിഡ്സിൻ്റെ മെയിൻ സിംറ്റംസ് എന്ന് പറയുന്നത്. പിന്നെ യൂട്രൈൻ ഫൈബ്രോയിഡ്, എനിക്ക് എന്തുകൊണ്ട് ഈ ഫൈബ്രോയിഡ് വന്നു, ഞാൻ ഡയറ്റ് നോക്കുന്ന ആളാണ്, എന്നിട്ടും എന്തുകൊണ്ട് വന്നു എന്നൊക്കെ ചോദിക്കാറുണ്ട്. മോസ്റ്റ്ലി ഹെറിഡിറ്ററി ഒരു ഫാക്ടറാണ്. യൂട്രൈൻ ഫൈബ്രോയിഡ് അമ്മയ്ക്കോ അല്ലെങ്കിൽ അടുത്ത കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അടുത്ത ഒരു തലമുറയിലേക്ക് കിട്ടാനുള്ള സാധ്യത 50% ഉണ്ട്. അതുപോലെ നമുക്കിതിന് കൃത്യമായിട്ടുള്ള കാരണം എന്താണെന്ന് ഇതുവരെ വൈദ്യശാസ്ത്രം കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ കുറച്ച് പേര് റിസ്ക് ഗ്രൂപ്പിലുണ്ട്. അതായത് റിസ്ക് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് അമിതവണ്ണമുള്ളവരിൽ സാധാരണ രീതിയിൽ യൂട്രൈൻ ഫൈബ്രോയിഡ് കണ്ടുവരാറുണ്ട്. അതുപോലെ നേരത്തെ പെട്ടെന്ന് ഋതുമതിയാകുന്ന സ്ത്രീകളിലും ഫൈബ്രോയിഡ് നേരത്തെ കണ്ടുവരാറുണ്ട്. അതുപോലെ ഗർഭം ധരിക്കാത്ത യൂട്രസിലും ഫൈബ്രോയിഡ്സ് വരാനുള്ള ടെൻഡൻസി അധികമാണ്. അതുപോലെ തന്നെ അമിതമായിട്ട് ശരീരത്തിൽ ഈസ്ട്രജൻ പുറപ്പെടുവിക്കുന്ന ഒരു ടൈപ്പ് ആണ് ശരീരം എന്നുണ്ടെങ്കിലും ആ ഒരു ടൈപ്പ് ഓഫ് ബോഡിയിലും യൂട്രസിൽ ഫൈബ്രോയിഡ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ്, ഈ ഫൈബ്രോയിഡ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ചികിത്സിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. മെയിനായിട്ട് ഫൈബ്രോയിഡ് ഇരുന്ന് അത് വലുതായി കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ മറ്റുള്ള ഓർഗനെയൊക്കെ കംപ്രസ് ചെയ്തിട്ട് നേരത്തെ പറഞ്ഞിട്ടുള്ള സിംറ്റംസൊക്കെ വന്ന് ആൾക്കാർ ബുദ്ധിമുട്ടാറുണ്ട്. അതുപോലെ തന്നെ അനീമിയ, അതായത് അമിത രക്തസ്രാവമാണല്ലോ ഫൈബ്രോയിഡിൻ്റെ മെയിനായിട്ടുള്ള സിംറ്റം. അത് കാരണം അമിതമായിട്ടുള്ള ബ്ലഡ് ലോസ് കാരണം വിളർച്ച, അതിനോടൊപ്പം തന്നെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാനുള്ള മടുപ്പ്, ക്ഷീണം എന്നിവയൊക്കെ പേഷ്യൻസ് പ്രസൻറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ സാധാരണ രീതിയിൽ ഒരു മെൻസ്ട്രൽ സൈക്കിളിൽ ഒരു ലേഡിക്ക് 5 to 6 table spoon of ബ്ലഡാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇതിലും കൂടുതൽ നഷ്ടപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ശരീരത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഫൈബ്രോയിഡ് കണ്ടുപിടിച്ച് എത്രയും വേഗം തന്നെ സിംറ്റംസ് ഇതുപോലെ രക്തസ്രാവം അധികമാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വയറിലൊരു മാസ് ഫീലിംഗ് ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഒരു ഡോക്ടറിനെ കണ്ടിട്ട് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത് തുടങ്ങണം. ഫൈബ്രോയിഡിൻ്റെ വേറൊരു കോംപ്ലിക്കേഷനാണ് റെഡ് ഡീജനറേഷൻ അല്ലെങ്കിൽ ടോർഷൻ.
ഞെട്ടുള്ള ടൈപ്പ് ഫൈബ്രോയിഡ് ആണെങ്കിൽ അത് തിരിഞ്ഞ് ടോർഷൻ സംഭവിച്ചിട്ട് ചിലപ്പോൾ അധികമായിട്ടുള്ളൊരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാക്കിയേക്കാം. യൂട്രൈൻ ഫൈബ്രോയിഡ് ഉള്ളവർ തീർച്ചയായിട്ടും ഒരു റെഗുലർ ബേസിസിൽ എക്സസൈസ് ചെയ്യണം. അതായത് ഒരു 30 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ എന്തായാലും ഒരു 35 അല്ലെങ്കിൽ 45 മിനിറ്റ്സ് എക്സസൈസ് റെഗുലറായിട്ട് ചെയ്യുക. ഭക്ഷണ പദാർത്ഥങ്ങളിൽ നല്ല ഡയറ്റ് കീപ്പ് ചെയ്യുക. അതായത് ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. റെഡ് മീറ്റ് അല്ലെങ്കിൽ വറുത്തതും പൊരിച്ചതായിട്ടുള്ള ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡ് ഇതൊക്കെ അവോയ്ഡ് ചെയ്യുക. റെഡ് മീറ്റ് കഴിക്കുന്നവരിലും ഫൈബ്രോയിഡ് അധികമായിട്ട് കാണുന്നുണ്ട്. അമിതവണ്ണമുള്ളവരാണെങ്കിൽ വണ്ണം കുറയ്ക്കുക. ഹോമിയോപ്പതിയിൽ ഫൈബ്രോയിഡിന് നല്ല ചികിത്സയുണ്ട്. GCS, genetic constitutional simillimum എന്ന് പറയും. ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ രണ്ട് ഫൈബ്രോയിഡുള്ള രണ്ട് സ്ത്രീകൾ വന്നാൽ നമ്മൾക്ക് അവർക്ക് രണ്ട് പേർക്കും ഒരു മരുന്നായിരിക്കില്ല. അവരുടെ സിംറ്റംസ് ചിലപ്പോൾ ചിലവർക്ക് ബ്ലീഡിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ടൈപ്പ് ഓഫ് ഫൈബ്രോയിഡ് അനുസരിച്ചിരിക്കും. സിംറ്റംസ് കളക്ട് ചെയ്ത് അതുപോലെ തന്നെ അവരുടെ പാരമ്പര്യമായിട്ടുള്ള അവരുടെ രോഗങ്ങൾ, അതുപോലെ കുടുംബ ഹിസ്റ്ററി, അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ, അവരുടെ ലൈഫിൽ വരുന്ന കോൺഫ്ലിക്ട്സിനെ അവരെങ്ങനെയാണ് നേരിടുന്നത്, ഇതെല്ലാം കണക്കിലെടുത്തിട്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരു മരുന്നിൽ ഡോക്ടറിനെ എത്താൻ സാധിച്ചാൽ ഫൈബ്രോയിഡ് നല്ല രീതിയിൽ അതിൻ്റെ സൈസ് ചുരുങ്ങി വരികയും അതിനോടൊപ്പമുള്ള സിംറ്റംസ് എല്ലാം കുറഞ്ഞു വരികയും ചെയ്യും. ഈ പറഞ്ഞ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു മെഡിക്കൽ ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.